നമ്മുടെ ജീവിത പ്രയാണത്തിനിടയിൽ മറന്നുപോവുകയും പലപ്പോഴും അവഗണിക്കപ്പെടുകയും ചെയ്യുന്ന വിഭാഗമാണ് ഭിന്നശേഷിക്കാരായവർ. ശാരീരിക മാനസിക വൈകല്യങ്ങളാൽ അങ്ങേയറ്റം ദുരിതക്കയത്തിലായ ഇവർക്ക് ആവശ്യമായ വിദ്യാഭ്യാസ സൗകര്യങ്ങൾ ഒരുക്കിയും വൈകല്യങ്ങൾക്ക് ഉപയുക്തമായ ഉപകരണങ്ങൾ, ഭക്ഷണങ്ങൾ, വസ്ത്രം, ചികിത്സയും മറ്റും സർക്കാരും സന്നദ്ധ സംഘടനയും കൂടെ ലഭ്യമാക്കി വരുന്നു എന്നത് ആശ്വാസം പകരുന്നതാണ്. എന്നാൽ ജീവിതത്തിൽ ഒരു പങ്കാളിയില്ല, പിൻതലമുറയില്ല എന്നത് അവരെ ഏറെ അലോസരപ്പെടുത്തുന്ന കാര്യങ്ങളിലൊന്നാണ്. ഭിന്നശേഷിക്കാരിൽ നിന്ന് തന്നെ അനുയോജ്യരായ ഇണകളെ കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഭിന്നശേഷി സംഗമവും വധൂവരന്മാരെ കണ്ടെത്തലും വളാഞ്ചേരിയിൽ സംഘടിപ്പിച്ചത്.
ഒരുമിച്ച് ചേരുവാനും ആ പൊതുവിടങ്ങളെ ആഹ്ലാദിക്കുവാനും പങ്കാളികളെ കണ്ടെത്തുവാനും സമൂഹത്തില് ഒരു സോഷ്യൽ ആനിമൽ എന്നുള്ളല്ലേ, മനുഷ്യരൊരു സാമൂഹ്യ ജീവിയാണ്. ആ ഒരു സാമൂഹ്യ ജീവി എന്നുള്ളത് അതിന്റെ പൂർണ്ണമായ അർത്ഥത്തിൽ സമൂഹത്തിൽ ഇടപഴകുവാനും ഒക്കെ ഇത്തരം പ്രോഗ്രാമുകൾ വളരെയധികം അത്യന്താപേക്ഷിതമാണ്.
Kerala ജനകീയ ആരോഗ്യവേദിയും വളാഞ്ചേരി ജനസേവന കേന്ദ്രവും ഇൻഫിനിറ്റി സെന്റർ വളാഞ്ചേരിയും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഇത്തരത്തിൽ തിരൂരും വൈലത്തൂരും വെച്ച് നടത്തിയ സംഗമത്തിൽ 200-ൽ പരം പേരാണ് തങ്ങളുടെ വധൂവരന്മാരെ കണ്ടെത്തിയത്. കാമ്പുറം KR college വെച്ച് നടന്ന സംഗമത്തിൽ 300-ൽ പരം രജിസ്ട്രേഷനുകളാണ് പൂർത്തിയാക്കിയത്. പല ജില്ലകളിൽ നിന്നായാണ് രജിസ്ട്രേഷനായി ആളുകളെത്തിയത്.
അവർക്ക് അവരുടെ ഭാവി സുരക്ഷിതമാക്കാനുള്ള ഒരു പിന്നെ വലിയ മഹത്തായിട്ടുള്ള ദൗത്യത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ പ്രോഗ്രാം ഇവിടെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. നേരത്തെ നമ്മൾ പിന്നെ തിരൂരിൽ വെച്ചുകൊണ്ടും വൈലത്തൂരിൽ വെച്ചുകൊണ്ടൊക്കെ ഇതുപോലുള്ള സംഗമങ്ങൾ സംഘടിപ്പിച്ചിരുന്നതായിരുന്നു. ആ സംഗമത്തിൽ നിന്ന് ഏറെക്കുറെ 200-ൽ പരം വധൂവരന്മാരെ കണ്ടെത്തി വലിയ ഒരു ദൗത്യം നമ്മൾ പൂർത്തീകരിച്ചാണ്. അതിനുശേഷം നടക്കുന്ന വളരെ പ്രധാനമായിട്ടുള്ള ഒരു പരിപാടിയാണ് കാവുമ്പുറം SN കോളേജിൽ വെച്ചുകൊണ്ട് ഇന്ന് നടത്തപ്പെടുന്ന പരിപാടി.
ചിറകെന്ന പേരിലാണ് പരിപാടി നടത്തിയത്. ഭിന്നശേഷിക്കാരായവരുടെ കൂടെ സംഗമത്തിനെത്തിയ മാതാപിതാക്കളുടെ കണ്ണുകളിൽ വലിയൊരു പ്രതീക്ഷയാണ് കാണാനായതെന്ന് KR group chairman KR ബാലൻ പറഞ്ഞു.
അപ്പോൾ നമ്മൾ എന്തെല്ലാം ചെയ്തു കൊടുത്താലും വീടുണ്ടാക്കി കൊടുക്കും, പഠിപ്പിക്കും, എല്ലാത്തിലപ്പുറം 100% ഈ ഒരു ഇവിടെ നമ്മൾ എത്തിയ 100-400-ലധികം ആൾ ഇവിടെ കാണുന്നുണ്ട്. ഇപ്പോൾ അവർ ആയിരക്കണക്കിന് ആൾ നിൽക്കുന്നുണ്ട്, അവർ രക്ഷികളെ കുടുംബങ്ങൾ നിൽക്കുന്നുണ്ട്. അവരുടെ മനസ്സിൽ ഇന്നിവിടെ ഞാൻ കാണുന്നത് ആ ഒരു എന്തെങ്കിലും പ്രതീക്ഷ, ഇനി മുന്നോട്ടുള്ള വഴിയിലേക്കുള്ള പ്രതീക്ഷ അവർ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
മാതാപിതാക്കളുടെ കാലശേഷം അവർ തീർത്തും ഒറ്റപ്പെടുമെന്ന ഭീതിയിൽ ജീവിതം തന്നെ അവസാനിപ്പിച്ചാലോ എന്ന് ചിന്തിക്കുന്നവരാണ് ഇവരിൽ മിക്കവരും. തങ്ങളുടെ മരണശേഷം ഭിന്നശേഷിക്കാരായ മക്കൾക്ക് ആരുമില്ലാതാകുമോ എന്ന് കരുതി അവരെ കൊല ചെയ്യാൻ വരെ ശ്രമിക്കുന്ന ഒരു പറ്റം മാതാപിതാക്കൾക്കിടയിലുമാണ് നാം ഉള്ളത്. ഇവിടെയാണ് Kerala ജനകീയ ആരോഗ്യവേദിയും വളാഞ്ചേരി ജനസേവന കേന്ദ്രവും ഇൻഫിനിറ്റി സെന്റർ വളാഞ്ചേരിയും സംയുക്തമായി സംഘടിപ്പിച്ച പരിപാടിയുടെ പ്രസക്തിയേറുന്നത്. പരിപാടിയിൽ പങ്കെടുത്ത 28ഓളം പേരാണ് തങ്ങളുടെ ഇണയെ കണ്ടെത്തി പുതുജീവിതത്തിലേക്ക് പ്രവേശിക്കാനൊരുങ്ങുന്നത്. E channel news, Valanchery.
നിങ്ങൾ പ്ലസ് 1 പ്ലസ് 2 വിദ്യാർത്ഥികളാണോ? എങ്കിൽ മാറുന്ന പരീക്ഷാ രീതിക്ക് ഒരു ഉത്തമ പരിഹാരമായി ആറ്റം ഇൻസ്റ്റിറ്റ്യൂട്ട് ഒരുക്കുന്നു Ultra Marathon Revision, a one stop solution for the latest exam pattern.
ജനുവരിയിൽ ആരംഭിക്കുന്ന പ്രോഗ്രാമിൽ ആദ്യ ദിവസത്തെ ക്ലാസുകൾ തികച്ചും സൗജന്യമായിരിക്കും. കൂടാതെ പ്രത്യേകമായ പ്ലസ് വൺ ഫ്രീ ഇംപ്രൂവ്മെന്റ് ക്ലാസുകൾ, ചാപ്റ്റർ വൈസ് not, science വിഷയങ്ങൾക്ക് പുറമെ എക്സാം ഓറിയന്റഡ് ആയ ഇംഗ്ലീഷ് ക്ലാസുകൾ, പ്രഗത്ഭരായുള്ള അധ്യാപകരിൽ നിന്നും മികച്ച പരിശീലനം. ഉയർന്ന വിജയം നേടാം. ഇനിയും വൈകിട്ടില്ല. ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ. Atom institute, Valanchery, Perinthalmanna.